Biggbossmalayalam season 7-ന്റെ ഏറ്റവും പുതിയ എവിക്ഷൻ പ്രൊമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അക്ബറിനെയാണ് ആദ്യം തന്നെ ലാലേട്ടൻ സേവ് ചെയ്യുന്നത്. അക്ബർ you are save എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കാൻ പറയുന്നു. പിന്നീട് aneesh ഏട്ടനോട് ചോദിക്കുന്നു, aneesh ഏട്ടൻ ഇവിടെ ഇരിക്കണോ പോണോ? എനിക്ക് ഇവിടെ ഇരിക്കണോ എന്ന് aneesh പറയുമ്പോൾ എങ്കിൽ അവിടെ ഇരുന്നോളാൻ പറയുന്നു. എന്നിട്ട് ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, ഏറ്റവും വലിയ സുഹൃത്തല്ലേ അടുത്ത് നിൽക്കുന്നത്, അയാളെ പിടിച്ചിരുത്താൻ തോന്നുന്നുണ്ടോ? ആ തോന്നുന്നുണ്ടെന്ന് aneesh ഏട്ടൻ പറയുമ്പോൾ എങ്കിൽ ഇരുത്തിക്കോളാൻ പറയുമ്പം aneesh അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. ഷാനവാസിക്കയെ aadhila noora എല്ലാവരും കൈയടിക്കുന്നു ഷാനവാസിക്ക് അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട്. ബാക്കിയുള്ളത് 3 പേരാണ്, aadhila, നെവിൻ, sabuman. അവരെ 3 പേരെയും കണ്ണ് മൂടിക്കെട്ടി പ്രധാന വാതിലിന്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. എന്നിട്ട് വാതിലടയ്ക്കുന്നു. എവിക്റ്റായിപ്പോയ വ്യക്തി ഒഴിച്ച് സേവായ വ്യക്തികളായിരിക്കും ഇനി അകത്തേക്ക് കയറി വരുന്നത്. aadhila, നെവിൻ, sabuman എന്നിവരിൽ ഒരാൾ ഫിനാലെ വീക്കിൽ മത്സരിക്കാനാകാതെ ഇന്ന് പുറത്തേക്ക് എവിക്റ്റായി പോകുന്നതായിരിക്കും. അപ്പോൾ ആരായിരിക്കും എവിക്റ്റായി പോകുന്നതെന്ന് ലൈവ് അപ്ഡേറ്റ് നടക്കുമ്പോൾ അറിയിക്കാം. എവിക്ഷൻ പ്രക്രിയ വഴി പ്രധാന വാതിലിലൂടെ aadhila പലതവണ കയറി വന്നിട്ടുണ്ട്. ഇത്തവണ aadhila പ്രധാന വാതിലിലൂടെ കയറി വരുമോ ഇല്ലയോ എന്ന് കാത്തിരിക്കാം. ഫൈനൽ 5ലേക്ക് വരണമെന്നാഗ്രഹിക്കുന്ന കണ്ടസ്റ്റൻറ്റ് ആരൊക്കെയാണ്? കമൻറ്റ് ചെയ്യണേ.